നമസ്കാരം. നടനും മുൻ എം പിയുമായ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകയെ അപമാനിക്കാൻ ശ്രമിച്ചു എന്ന പരാതിയിൽ കുറ്റപത്രം തയ്യാറായി. സുരേഷ് ഗോപിക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചേർത്തു എന്നാണ് സൂചന. ബോധപൂർവമായ ലൈംഗിക അതിക്രമം I P C മുന്നൂറ്റി അൻപത്തിനാല് വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. പോലീസ് ആക്ടിലെ നൂറ്റി പത്തൊമ്പത് എ വകുപ്പും സുരേഷ് ഗോപിക്കെതിരെ ചുമത്തും. സംഭവത്തിൽ സുരേഷ് ഗോപിയെ നേരത്തെ തന്നെ പോലീസ് നടക്കാവ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയുണ്ടായി. രണ്ട് മണിക്കൂർ നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിനു ശേഷം നോട്ടീസ് നൽകി അന്ന് വിട്ടയക്കുകയായിരുന്നു. ദുരുദ്ദേശത്തോടെയുള്ള പ്രവൃത്തി ചെയ്തില്ല എന്നാണ് സുരേഷ് ഗോപി അന്വേഷണ ഉദ്യോഗസ്ഥൻ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയപ്പോൾ പറഞ്ഞത്. ഒക്ടോബർ ഇരുപത്തിയേഴിന് കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ഹോട്ടലിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടയിലായിരുന്നു ഈ സംഭവം. പരാതിയെ സാക്ഷ്യപ്പെടുത്തുന്ന രീതിയിൽ സാക്ഷിമൊഴിയും വീഡിയോ ദൃശ്യങ്ങളുടെ തെളിവുകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആദ്യം ചുമത്തിയ മുന്നൂറ്റി അൻപത്തിനാല് എ വകുപ്പിന് പകരം I P C മുന്നൂറ്റി അൻപത്തിനാല് തന്നെ ചുമത്താൻ പോലീസ് തീരുമാനിച്ചത്. രണ്ട് വർഷം വരെ തടവും പിഴയും ലഭിക്കാനിടയുള്ള ഒരു കുറ്റമാണിത്. കേരള പോലീസ് ആക്ടിലെ നൂറ്റി പത്തൊമ്പത് എ വകുപ്പും കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തും. പൊതുസ്ഥലത്ത് സ്ത്രീയോട് മോശമായി പെരുമാറിയ കുറ്റമാണ് ഈ വകുപ്പിലുള്ളത്. അന്വേഷണം അവസാന ഘട്ടത്തിലാണ് എന്നും കുറ്റപത്രം വൈകാതെ തന്നെ സമർപ്പിക്കുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ നടക്കാവ് എസ് ഐ ബിനു മോഹൻ പറഞ്ഞു. ഇക്കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് കേസിനാസ്പദമായ ഈ വിവാദ സംഭവം അരങ്ങേറുന്നത്. കോഴിക്കോട്ടെ സ്വകാര്യ ഹോട്ടലിൽ മാധ്യമപ്രവർത്തകരോട് സുരേഷ് ഗോപി സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് വിവാദമായ ഈ സംഭവം നടന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് തുടർ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനിടയിലാണ് വിവാദമായ സംഭവം. ഈ സംഭവം വിവാദമായതോടെ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകയോട് ക്ഷമ ചോദിച്ചുകൊണ്ട് രംഗത്ത് വന്നു. മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് വാത്സല്യത്തോടെ തന്നെയാണ് പെരുമാറിയത്. ജീവിതത്തിൽ ഇന്ന് വരെ പൊതുവേദിയിലും അല്ലാതെയും അപമര്യാദയോടെ പെരുമാറിയിട്ടില്ല. എന്നാൽ ആ കുട്ടിക്ക് അതിനെക്കുറിച്ച് എന്ത് തോന്നിയോ അതിനെ മാനിക്കണമെന്ന് തന്നെയാണ് എന്റെയും അഭിപ്രായം. ഏതെങ്കിലും രീതിയിൽ ആ കുട്ടിക്ക് മോശമായി തോന്നുകയോ മാനസിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. സുരേഷ് ഗോപിയുടേത് വിശദീകരണം മാത്രമാണ് എന്നും അതൊരു മാപ്പ് പറച്ചിലല്ല എന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു മാധ്യമപ്രവർത്തക നിയമ നടപടിയുമായി മുന്നോട്ട് പോയത്. തുടർന്ന് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് രാവിലെ മാധ്യമപ്രവർത്തക കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. സുരേഷ് ഗോപി സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്നും മോശം ഉദ്ദേശത്തോടെ പെരുമാറിയെന്നുമാണ് മാധ്യമപ്രവർത്തക തന്റെ പരാതിയിൽ ആരോപിച്ചത്.